കപ്പടിക്കുന്നത് വിശദമായിട്ട് ഞാൻ ഇന്റർവ്യൂവിൽ പറയും.
ജിന്റപ്പനാ?
ഞാൻ പറയാം. എനിക്ക് തോന്നുന്നു ലൈക്ക് ഒറ്റയ്ക്ക് സ്ട്രോങ് ആയിട്ട് കണ്ടന്റ് വിത്ത് കണ്ടന്റ് എല്ലാമായിട്ട് കളിക്കുന്നത് ജിൻറ്റപ്പനാണ്. So I think Jintappan will score.
Bigg Boss Malayalam season സിക്സിലെ ശരണ്യ പുറത്തിറങ്ങുന്നത് വരെ ഏറ്റവും കൂടുതൽ എതിർത്തിരുന്ന ഒരാളായിരുന്നു ജിന്റോ എന്ന് പറയുന്നത്. നമ്മൾ കണ്ടതാണ്, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പോലും ജിന്റോയെ എതിർത്ത് സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ശരണ്യ. അത് ഗെയിമിന്റെ ഭാഗമായിരിക്കാം, അല്ലായിരിക്കാം. പക്ഷെ ഇപ്പൊ ശരണ്യ പുറത്തിറങ്ങിയപ്പോ പറഞ്ഞൊരു കാര്യമാണ് നിങ്ങളിപ്പോ ഇത് ഈ വീഡിയോയുടെ ആദ്യം കേട്ടത് കേട്ടോ. ജിന്റോ കപ്പടിക്കും എന്നുള്ളതാണ് ശരണ്യ പറയുന്നത്. ആരാണ് കപ്പടിക്കുക എന്നുള്ള ചോദ്യത്തിന് ആദ്യം അത് പറയില്ല എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞതാണ് ഈ ഡയലോഗ്, കപ്പടിക്കാൻ സാധ്യതയുള്ള ആളായിട്ട് തോന്നുന്നത് ജിന്റോ ആണ് എന്നുള്ളത്. തീർച്ചയായിട്ടും പുറത്തിറങ്ങിയപ്പോൾ കിട്ടിയ വിവരങ്ങളും സോഷ്യൽ മീഡിയയിലുള്ള ആ ജിന്റോയുടെ പ്രേക്ഷക പിന്തുണയും എല്ലാം കണ്ടിട്ട് തന്നെയായിരിക്കണം നമ്മുടെ ശരണ്യ ഈ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാവുക.